മദ്യ ലഹരി വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആദരണീയനായ ശ്രീ പ്രസാദ് കുരുവിള, KCBC മദ്യവിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ പാലാരൂപതയുടെ ജനറൽ സെക്രട്ടറി ആദരണീയനായ ആന്റണി സാറേ, ഈ പ്രസ്ഥാനത്തിൻ്റെ മുൻ വൈസ് പ്രസിഡന്റ് ആദരണീയനായ ശ്രീ സാബു അബ്രാഹം, വേദിയിലും സദസ്സിലും ആയിരിക്കുന്ന പ്രിയപ്പെട്ട മദ്യവിരുദ്ധ പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ഈ സായാഹ്നം പാലായിലെ നിവാസികളോടുള്ള ഒരു ഉണർത്തുപാട്ടുമായി കേരള കാത്തലിക്സ് ബിഷപ്സ് കൗൺസിലിൻ്റെ മദ്യവിരുദ്ധ ലഹരി വിരുദ്ധ പ്രവർത്തകര് ഇന്ന് ഈ സായാഹ്നത്തിൽ പാലായുടെ ഹൃദയഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കേരള സർക്കാരിൻ്റെ ജനദ്രോഹപരമായ, കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ സംസ്ഥാന ദ്രോഹപരമായ നടപടികൾ ജനങ്ങൾ മനസ്സിലാക്കണം എന്ന ചിന്തയോടുകൂടിയാണ് ഈ ഉണർത്തുപാട്ട്. ഈ നാളുകളിൽ സംസ്ഥാനത്ത് വിവാദമായി തീരുന്ന മദ്യനയം, അത് നമ്മളുടെ സംസ്ഥാനത്തെ എത്ര പ്രതികൂലമായി അപകടകരമായി ബാധിക്കുമെന്ന തിരിച്ചറിവ് പൊതുജനങ്ങൾക്കുണ്ടാകണം എന്ന ഓർമ്മപ്പെടുത്തലിനു വേണ്ടിയാണ് ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ നാളുകളിലെ കോലാഹലങ്ങൾ അറിയാത്തവർ അല്ല നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് സംസ്ഥാനത്തിന് വരുത്തി വയ്ക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വരുത്തി വയ്ക്കുന്ന വലിയ വിനാശത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ നമുക്കുണ്ടാവണം. ഈ ഒരു കാര്യത്തിൽ കേരള സംസ്ഥാനം വളരെ വിചിത്രമായ ഒരു സംസ്ഥാനമാണ്.
ഇവിടെ മുട്ടുക്ക് മുട്ടുക്കുള്ള ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റുകളും അതുപോലെ തന്നെ സംസ്ഥാനം നിറഞ്ഞു നിൽക്കുന്ന ലഹരി വസ്തുക്കളുടെ വിൽപ്പനശാലകളും നമ്മുടെ നാടിന് നൽകുന്നത് അഭിമാനമാണ് എന്ന ചിന്ത പലർക്കുമുണ്ടെങ്കിൽ പോലും ഇത് അപമാനമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. കേരളത്തിലുടനീളം വെറും 29 ബാറുകളിൽ നിന്ന് ഇന്ന് എണ്ണിയാലൊടുങ്ങാത്ത അത്ര ബാറുകളും അതുപോലെ ബിയർ ആൻഡ് വൈൻ പാർലറുകളും ഇവിടെ വിന്യസിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏതാനും കൊച്ചു ചിന്തകൾ. അതിനു മുമ്പായിട്ട് ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. 3-4 കൊച്ചു ചിന്തകളിൽ ആദ്യത്തേത്, ഈ ലഹരി വസ്തുക്കളുടെ ഉൽപാദനത്തിലും അതിൻ്റെ വിപണനത്തിലും കേരള സംസ്ഥാനം ലോകത്തിൽ വേറിട്ട ഒരു നിലപാട് എടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. കാരണം ലോകത്തിലൊരിടത്തും ഒരു ഗവൺമെൻറ് ലഹരി വസ്തുക്കൾ ഉണ്ടാക്കി ആ സംസ്ഥാനത്തെ ജനങ്ങളെ കുടിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ് ലോകത്തിൽ ഒരിടത്തുമില്ല. മറ്റ് ഗവൺമെൻറ്റുകളെല്ലാം ഇതിൻ്റെ ടാക്സ് വാങ്ങും, നികുതി വാങ്ങുമെങ്കിലും ഇത് ഉണ്ടാക്കി വിറ്റ് കുടിപ്പിച്ച് മനുഷ്യനെ നശിപ്പിക്കുന്ന, സംസ്ഥാനത്തെ തുലയ്ക്കുന്ന ഒരു ഗവൺമെൻറ് അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. വലിയ അപമാനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്. രണ്ടാമതൊരു ശ്രദ്ധേയമായ കാര്യം, കേരള സംസ്ഥാനത്തിൻ്റെ വരുമാനമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംസ്ഥാനത്തെ താങ്ങി നിർത്താനായി അവർ കണ്ടെത്തിയിരിക്കുന്ന രണ്ട് മാർഗങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഈ ലഹരി വസ്തുക്കളുടെ വിപണനവും രണ്ടാമത്തേത് ലോട്ടറിയുടെ കച്ചവടവുമാണ്. ഇത് രണ്ടും മനുഷ്യനെ തകർക്കുന്ന കാര്യങ്ങളാണ്. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട് തകർന്നു പോകുന്ന എത്ര എത്രയോ കുടുംബങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഞാൻ അഡാപ്റ്റ് എന്ന് പറയുന്നതും ട്രാഡ എന്ന് പറയുന്നതുമായ രണ്ട് ഡി അഡിക്ഷൻ സെൻ്ററുകളുടെ ഉത്തരവാദിത്വം ദീർഘകാലം വഹിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുള്ള നിലയിലാണ് ഞാനിത് പറയുന്നത്.
അപ്പോ നാടിനെ നശിപ്പിക്കുന്ന രണ്ട് മാർഗങ്ങൾ അവലംബിച്ചിരിക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റ്. ഒന്ന് ലഹരി കച്ചവടം, രണ്ട് ലോട്ടറി കച്ചവടം. ഇവിടെ മറ്റൊന്നും വളരാനായിട്ട് സമ്മതിക്കില്ല ഇവര്. അത് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അതിൽ വ്യത്യസ്തരാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നാറില്ല. കാരണം കേരളത്തിൽ ഏതാണ്ട് 15,000 പേർക്ക് ജോലി കൊടുത്തിരുന്ന ഒരു പ്രസ്ഥാനം അത് അടച്ചുപൂട്ടിക്കുന്നതിൽ അങ്ങനെ പാർട്ടി വ്യത്യാസമൊന്നും കണ്ടില്ല. അത് കിഴക്കമ്പലത്തെ കിറ്റക്സാണ്, അന്ന അലുമിനിയം കിറ്റക്സ് ഫാക്ടറികൾ. അത് അടച്ചുപൂട്ടിക്കാൻ ഇവർ പറഞ്ഞ കാരണം മറ്റൊന്നുമായിരുന്നില്ല, ഹൈജീൻ പ്രശ്നമായിരുന്നു. ഹൈജീൻ. ഞാനവിടെ പോയിട്ടുണ്ട്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ചെന്നാൽ എങ്ങനെയാണോ ആ വിധത്തിൽ ഹൈജീൻ സൂക്ഷിച്ചിരുന്ന ഒരു പ്രസ്ഥാനമാണത്. എങ്ങനെ ഇങ്ങനെ ഹൈജീൻ പ്രശ്നം പറഞ്ഞ് അവരെ നാട് കടത്താനായിട്ട് ഇവർക്ക് കഴിഞ്ഞു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിൻ്റെ മുക്കും മൂലയും കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അവിടെ ഒരിടത്തും ഒരു ഹൈജീൻ പ്രശ്നവുമില്ല. അവിടെ വേസ്റ്റ് മാനേജ്മെൻ്റ് ഉണ്ട്, ജലം ശുദ്ധീകരിക്കുന്ന പ്ലാന്റുണ്ട്, എല്ലാമുണ്ട് അവിടെ. എന്നിട്ടാണ് ഈ ഹൈജീൻ പ്രശ്നം പറഞ്ഞുകൊണ്ട് അത് അടച്ചു പൂട്ടിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ ലോട്ടറി കച്ചവടവും കള്ള് കച്ചവടവും അല്ലാതെ കേരള ഗവൺമെന്റിന് വേറെ ഒരു കാര്യത്തെയും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് പറഞ്ഞതാണ്. ഈ ഇന്ത്യയിൽ തന്നെ നമ്മുടെ അടുത്തുള്ള സംസ്ഥാനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, തെലങ്കാനയുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, കുറെ കൂടി അങ്ങോട്ട് മാറിയാൽ രാജസ്ഥാനുണ്ട്, വീണ്ടും ഗുജറാത്തുണ്ട്. ഇവിടെയൊക്കെ ഇവരൊന്ന് പോയി കണ്ടു പഠിക്കേണ്ട കാര്യമുണ്ട്. വിദേശത്ത് പോയി ഇവരൊക്കെ കണ്ടു പഠിക്കും, കണ്ടതുപോലെ തിരിച്ചു വരും. കാരണം അതൊന്നും ഇവിടെ നടപ്പാക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഭാരതത്തിലെ മറ്റെല്ലാ ഇതര സംസ്ഥാനങ്ങളിലെല്ലാം അവർക്ക് ഫണ്ട് കൂടുതലാണ്, ആവശ്യത്തിലധികം ഫണ്ടാണ്. ഗുജറാത്തിൽ ഞാൻ ഓർക്കുകയാണ്, അവിടെ ഒരു വർഷം അഹമ്മദാബാദ് സിറ്റിയിൽ തന്നെ 2000-ലധികം ഫ്ലൈ ഓവറുകൾ പണിയുകയാണ് ഒറ്റ വർഷം. അവർ പറയുന്നത് അവിടെ ഇഷ്ടംപോലെ ബിസിനസ്സുണ്ട്, അവിടെ നിർമ്മാണമുണ്ട്, അതുകൊണ്ട് ടാക്സിന് കുറവില്ല, പൈസയ്ക്കും കുറവില്ല. ഇവിടെ നമുക്കൊന്നിനും പൈസയില്ല.
ഇതോരോ ദിവസം ചെല്ലും തോറും കേരള സംസ്ഥാനം തകർന്ന് തരിപ്പണമായി നശിച്ച് നരണക്കൽ പിടിക്കുക എന്ന് പറയുമല്ലോ, അങ്ങനെ പോവുകയാണ്. സാമൂഹിക തിന്മകൾ ഇവിടെ പെരുകുകയാണ്. ഹ്യൂമൻ റിസോഴ്സസ്, മാനവ വിഭവശേഷി ഇവിടെ തകർന്ന് തരിപ്പണമാവുകയാണ്, നശിക്കുകയാണ്. ഇവിടെ നമുക്ക് ആ സുബോധമുണ്ടാവണം നമ്മുടെ ആളുകൾക്ക്. അപ്പോ ഇന്നത്തെ ഈ ലഹരി വസ്തുക്കളുടെ ഒരു പ്രത്യേകത, 2-3 പ്രത്യേകതകളിൽ ഒന്ന്, ഇത് വളരെ പെട്ടെന്ന് ഒരു വ്യക്തിയെ മാനസിക രോഗിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് മാനസിക രോഗിയാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ വൈകൃതങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ ഇന്ന് കാണുന്നത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, ഇന്ന് പ്രഭാതത്തിലെ പത്രത്തിൽ നമ്മൾ കണ്ടു, ലഹരി വസ്തു ഉപയോഗിച്ച ഒരുവൻ പോലീസ് ഓഫീസറെ വരെ ചവിട്ടിക്കൊല്ലുകയാണ്. വീണ്ടും ഈ ലഹരി വസ്തുവിന്റെ ഇന്നത്തെ ഒരു പ്രത്യേകത, കഴിച്ച ഉടനെ അവൻ ബ്ലാക്ക് ഔട്ടായി പോകും. ബ്ലാക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നതെന്നോ എവിടെയാണെന്നോ ഒക്കെയുള്ള സുബോധം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ബ്ലാക്ക് ഔട്ട്. മൂന്നാമത് ഇതിന്റെ പ്രത്യേകത ആത്മഹത്യാ പ്രവണതയാണ്. എത്ര എത്രയോ വ്യക്തികളാണ് ഈ ലഹരിക്ക് അടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തു പോകുന്നത് ഇന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ഏറ്റവും പുതുതായി വന്ന വിഷയങ്ങൾ പാലക്കാട് ആരംഭിക്കാൻ പോകുന്ന ബ്രൂവറിയെ കുറിച്ചുള്ള ചിന്തകളാണ്. ഗവൺമെന്റ് ആവശ്യത്തിലധികം വിൽക്കുന്നത് കൂടാതെ പ്രൈവറ്റ് വ്യക്തികൾക്ക് കൂടി യഥേഷ്ടം ഇത് നിർമ്മിച്ച് വിൽക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. ഇത് വരുത്തുന്ന ദുരന്തം ചില്ലറയല്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇത് വിൽക്കാനുള്ള വിപണി കണ്ടെത്താൻ പലപ്പോഴും എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളിലേക്ക് ഇത് കൊണ്ടുചെന്ന് എത്തിക്കുന്ന വലിയൊരു പ്രവണതയുണ്ട്. അത് മയക്കുമരുന്നുകളാകട്ടെ, ഈ ലഹരി വസ്തുക്കൾ, മദ്യമാകട്ടെ, ഇത് ഇളം തലമുറയിലെത്തിച്ച് അവരെ നശിപ്പിക്കുന്ന ഒരു വലിയ അപകടകരമായ ഒരവസ്ഥ ഈ സംസ്ഥാനത്ത് സംജാതമായിരിക്കുകയാണ്. അപ്പോ ഈ പാലക്കാട് ആരംഭിക്കുന്ന ബ്രൂവറി കണ്ടപ്പോൾ നമുക്ക് ചില ഗുണങ്ങളുണ്ടാവും. എന്താന്ന് ചോദിച്ചാൽ, ഇനി നമുക്ക് റേഷൻ കിട്ടില്ല, റേഷൻ അരിയും റേഷൻ ഗോതമ്പും ഒന്നും ഇവിടെ ഉണ്ടാവില്ല. ഇനി കാശ് കൊടുത്താൽ റേഷൻ കണക്കിന് ഈ ബിയറും അതുപോലെ തന്നെ വൈനുമൊക്കെ ലഭിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം പുതുതായി ഒയാസിസ് കമ്പനി അവർ ലോഞ്ച് ചെയ്യുന്ന അവരുടെ ബ്രൂവറിയിൽ റോ മെറ്റീരിയൽസ് ആയിട്ട് ഉപയോഗിക്കുന്നത് അരിയും ഗോതമ്പും പച്ചക്കറികളുമൊക്കെയാണെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ റേഷൻ കടയിൽ ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതെല്ലാം അവർക്ക് കൊടുക്കണ്ടേ, അവരിത് യഥേഷ്ടം ഉണ്ടാക്കണ്ടേ.
ഇതാണ് അതിൻ്റെ അപകടം. അപ്പോൾ നമ്മൾ ഈ കേരളത്തിലുള്ളവര്, പ്രത്യേകിച്ച് പൊതുജനങ്ങൾ ഈ തിരിച്ചറിവിലേക്ക് വരണം. ഇത് മറ്റ് സംസ്ഥാനങ്ങളുടെ മുമ്പിൽ നമ്മുടെ ശിരസ് കുനിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അഭിമാനത്തിൻ്റെ സംഗതിയൊന്നുമല്ല. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വലിയ തിന്മയ്ക്കെതിരെ ശക്തി പ്രാപിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറയുന്നത് സത്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ശരിവെക്കേണ്ടി വരും. അതിനു മുമ്പ് ഈ വലിയ തിന്മയെ നമ്മുടെ ദേശത്ത് നിന്ന് തുടച്ചു മാറ്റാൻ നാമെല്ലാവരും ഒന്നിക്കണം എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.